വന്യജീവി നിയമത്തിലെ ഭേദഗതിയുടെ കരട് ബില്ലിൽ നിർണായക മാറ്റം. ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള അധികാരം സംസ്ഥാനത്തിന്. നിലവിൽ ഈ അധികാരമുള്ളത് കേന്ദ്രത്തിനാണ്. അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തരവ് നൽകാമെന്ന വ്യവസ്ഥയും ബില്ലിലുണ്ട്. VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ ഈ നിർണായകമായ മാറ്റം വരുമ്പോൾ കേരളത്തിന് ഒരു തീരുമാനമെടുക്കാം. ഇവിടെയും ഒരു നിയമനിർമ്മാണം നടക്കാൻ പോവുകയാണ്. അപ്പോൾ നിയമനിർമ്മാണത്തിന് സാധുതയേകുന്ന കാര്യങ്ങളാണോ ഇപ്പോൾ കേന്ദ്രത്തിന്റെ തീരുമാനം വരുമ്പോൾ മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, മലയോര ജനതയ്ക്ക് വലിയ ആശ്വാസമുണ്ടാകും എന്ന തരത്തിലാണ് ഇപ്പോൾ ഒരു ബില്ല്, അതായത് വന്യജീവി നിയമത്തിലെ ഭേദഗതി ബില്ല് സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നത്. ആ ബില്ലിന്റെ കരടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വേണ്ടി വിട്ടതാണ്. ആ ബില്ലിൽ പരിശോധന നടത്താൻ വേണ്ടി. ആ ബില്ലിലെ നിർണായകമായ രണ്ട് തീരുമാനങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ള അധികാരം. നിലവിൽ ആ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതിയിൽ അങ്ങനെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനും ഹണ്ടിങ് നടത്താനും അതുപോലെ തന്നെ ഇവരെ വേറെ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാനും ബർത്ത് കൺട്രോൾ നടത്താനും ഒക്കെയുള്ള അധികാരം അത് സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. സെക്ഷൻ 62-ന്റെ ഭേദഗതിയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 68-ാമത്തെ സെക്ഷനിലെ സെക്ഷൻ 11-ലെ 1, 2 ഭേദഗതികൾ കൂടി മാറ്റിയിട്ടുണ്ട്. അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട് എന്നുള്ളതാണ് വന്യജീവി നിയമത്തിലെ നിലവിലെ വ്യവസ്ഥ. അതിൽ ആ അപകടകരമായ മൃഗങ്ങൾ എന്നതിനെ കൃത്യമായി ഡിഫൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു ഭേദഗതിയാണ് വരുത്തിയിട്ടുള്ളത്. ഈ രണ്ട് ഭേദഗതികളാണ് പുതിയ ബില്ലിലുള്ളത്. പക്ഷേ ഇതിനെതിരെ രൂക്ഷമായ വിമർശനം മലയോര മേഖലയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, ക്ഷുദ്രജീവിയായി വന്യജീവികളെ സംസ്ഥാനങ്ങൾക്ക് പ്രഖ്യാപിക്കാമെന്നുള്ള മാറ്റമാണ് ഇപ്പോൾ കേന്ദ്ര നിയമത്തിൽ വരുന്നത്. VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.